കൊച്ചി കോർപ്പറേഷനിലെ കൈക്കൂലിക്കാരായ മറ്റു ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ വിജിലൻസിന് കൈമാറി അറസ്റ്റിലായ സ്വപ്ന. കോർപ്പറേഷനിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടർമാരിലും ഹെൽത്ത് ഇൻസ്പെക്ടർമാരിലും നിരവധി കൈക്കൂലിക്കാരാണ് ഉണ്ടെന്ന് സ്വപ്ന മൊഴി നൽകി. സ്വപ്നയുടെ അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചു വിജിലൻസ്.
കൊച്ചി കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരിൽ കൈക്കൂലി വാങ്ങുന്നത് താൻ മാത്രമല്ലെന്നും നിരവധി കൈക്കൂലിക്കാർ വേറെയുമുണ്ടെന്നാണ് സ്വപ്നയുടെ മൊഴി. പ്രതിമാസം തന്നേക്കാളധികം തുക കൈക്കൂലിയായി കൈപ്പറ്റുന്നവരാണ് മറ്റു പല ഉദ്യോഗസ്ഥരും. തനിക്കറിയാവുന്ന കൈക്കൂലിക്കാരുടെ പേരുവിവരങ്ങളും സ്വപ്ന വിജിലൻസിന് കൈമാറി. ഇവരിൽ പലരും വിജിലൻസിന്റെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ പട്ടികയിൽ നേരത്തെ തന്നെ ഇടം പിടിച്ചവരാണ്. കൈക്കൂലി നേരിട്ട് വാങ്ങാതെ ഏജന്റുമാർ വഴിയാണ് കൈപ്പറ്റിയിരുന്നത്. ഇതിൽ പലരും പലപ്പോഴും സമർത്ഥമായി വിജിലൻസിന്റെ പിടിയിലാകാതെ കൈക്കൂലി വാങ്ങിക്കൊണ്ടിരുന്നവരാണ്. 5 നില കെട്ടിടത്തിന്റെ പ്ലാൻ അംഗീകരിക്കാൻ 15,000 രൂപ കൈക്കൂലി വാങ്ങുമ്പോൾ ബുധനാഴ്ചയാണ് വൈറ്റില പൊന്നുരുന്നിയിൽ വെച്ച് കൊച്ചി സോണൽ ഓഫീസിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടറായ സ്വപ്ന പിടിയിലാകുന്നത്. വൻതുകകൾ കൈക്കൂലിയായി വാങ്ങിയ ഉദ്യോഗസ്ഥർ വീതിച്ചെടുത്തിരുന്നതായും പരാതികൾ ഉയർന്നിരുന്നു. സ്വപ്ന നൽകിയ മുഴുവൻ ബിൽഡിംഗ് പെർമിറ്റുകളും വിജിലൻസ് പിടിച്ചെടുത്തിരുന്നു. നിയമാനുസൃതമായാണോ പെർമിറ്റുകൾ അനുവദിച്ചിരുന്നതെന്നും പരിശോധിക്കുന്നുണ്ട്. ജനം, കൊച്ചി.